സുഹൃത്തുക്കളെ, mohanlal dada phalke award കിട്ടുന്നു നായരായതുകൊണ്ട് മാത്രം. മലയാളത്തിലെ ആകെ രണ്ട് നായന്മാർക്കാണ് ഈ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തോന്നുക ഞാനിതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നതാണ്. മനോജ് വി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം എഴുതിയിട്ടൊരു സംഗതിയുണ്ട്. ആധികാരികമായി വിത്ത് കണക്കുകൾ നിരത്തി വെച്ചുകൊണ്ടുള്ള ഒരു എഴുത്താണ്. mohanlal ഈ ഒരു അവാർഡ് കിട്ടാൻ അദ്ദേഹത്തിന്റെ കഴിവ് മാത്രമല്ല, ആ കഴിവിനപ്പുറത്ത് അദ്ദേഹം നായരാണ് എന്നതുകൂടി ഒരു കാരണമാണെന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും എന്തുകൊണ്ട് എന്നുള്ള സംഗതി നമുക്ക് കൃത്യമായിട്ട് പറയാം. നേരത്തെ ഈ അവാർഡ് മലയാളിയെ തേടിയെത്തത് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു പേരിലായിരുന്നു. ഈ സന്ദർഭത്തിൽ നമ്മുടെ dada phalke award ആർക്കൊക്കെയാണ് കിട്ടിയത്, എന്തൊക്കെയായിരുന്നു അതിന്റെ ബാക്ക്ഗ്രൗണ്ട് പ്രിവിലേജുകൾ, ജാതി മതം എന്നിവ എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്, അവരൊക്കെ ജാതി എന്തൊക്കെയാണ്, അവരൊക്കെ മതം എന്തൊക്കെയാണുള്ളൊരു അന്വേഷണമാണ് ഈ ഒരു വീഡിയോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനോജ് വി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിന്റെ ഫോട്ടോ ഞാനിവിടെ വയ്ക്കുന്നുണ്ട്. എന്റെ കൺസെപ്റ്റ് ആണെന്ന് ആരും വിചാരിക്കേണ്ട. ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് ആയതുകൊണ്ട് മാത്രം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. ഇയാൾ പറയുന്നുണ്ട്, ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കണക്കുകൾ വെച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, ആരും വെറുതെ ചൊറിയാൻ വരരുത്. കണക്കുകളും കാര്യങ്ങളും വെച്ച് മാത്രം സംസാരിക്കുന്നവര് ഇതിന്റെയും താഴെ സുഹൃത്തുക്കളെ ഈ വീഡിയോയും താഴെ ഒന്ന് പ്രതികരിച്ചാൽ മതി എന്നാണ്. ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും ഉയർന്ന ഒരു അവാർഡാണ് ദാദാ ഫാൽക്കെ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്ന ഈ അവാർഡെന്ന് വിലയിരുത്തുന്നത്. ഇതിനപ്പുറത്തേക്ക് വേറെ അവാർഡ് ഈ സിനിമാ മേഖലയിൽ ആർക്കും കിട്ടാനില്ല. നമ്മൾ ഈ അവാർഡൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് ഞാൻ ലാസ്റ്റ് പറയാം. ഇതിനും അർഹതയുള്ളവരുണ്ടായിരുന്ന സംശയം കൂടിയുണ്ട്. mohanlal ഇതിനും അർഹതയുള്ള ആളുകൾ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിരുന്നോ, ഉണ്ടെങ്കിൽ അവരാരൊക്കെ എന്ന രീതിയിൽ കൂടി നമുക്കിതിനും ചർച്ച ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. എന്തായാലും എൻ്റെ അഭിപ്രായത്തിലുള്ള ഒന്ന് രണ്ട് പേരെ ഞാൻ ഈ വീഡിയോയുടെ താഴത്ത് ഏറ്റവും അവസാനം ഞാൻ പറയാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ ഏറ്റവും മഹത്തായതും ആദരവ് നൽകുന്നതുമായിട്ടുള്ള പുരസ്കാരമാണ്. സിനിമാ രംഗത്ത് ജീവിതത്തെ സമ്പൂർണമായും അർപ്പിച്ചും ഉല്ലംഘനീയമായ സംഭാവന നൽകിയും ഉള്ള വ്യക്തികൾക്കാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. ഏറ്റവും മികച്ച വ്യക്തിക്കാണെന്ന് അർത്ഥം. അങ്ങനെ അതുകൊണ്ട് തന്നെ ചില വർഷങ്ങളിൽ മികച്ച വ്യക്തികൾ ഇല്ലാത്തതുകൊണ്ട് ഈ അവാർഡ് നൽകിയിട്ടില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. പുരസ്കാരത്തിന്റെ പേര് പിന്നിൽ ഇന്ത്യൻ സിനിമയുടെ പിതാവായി കരുതപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. പുരസ്കാരത്തിന്റെ സ്വഭാവ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജീവിതകാല സംഭാവന പുരസ്കാരമാണ്. ഒരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡാണ് ഇത്. ഒരു പ്രത്യേക വർഷത്തോ അല്ലെങ്കിൽ പ്രത്യേക സിനിമയ്ക്കോ ഒരു പ്രത്യേക സമയത്തെ അഭിനയത്തിനോ വേണ്ടിയിട്ട് കൊടുക്കുന്നതല്ല. ജീവിതകാലം മുഴുവൻ, ഇക്കാലയളവിൽ മുഴുവൻ സിനിമാ മേഖലയിൽ ചെയ്ത പ്രവർത്തനത്തിന് മുഴുവനായിട്ട് നൽകുന്ന ഒരു അവാർഡാണ് ഇത് എന്നർത്ഥം. ഈ പുരസ്കാരം നേടുന്നത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ്.
ലോ ക്ലാസ് പീപ്പിളിനൊന്നും സോക്കോൾഡ് അഭിനയം അത്രയില്ലാത്ത ആളുകൾക്കൊന്നും ഈ അവാർഡ് ജീവിതകാലത്ത് പ്രതീക്ഷിക്കുകയേ വേണ്ട എന്നർത്ഥം. ഇനി ഫാൽക്കെ അവാർഡ് എങ്ങനെ നൽകുന്നു, പുരസ്കാരം നൽകുന്ന പ്രക്രിയ, ഇതിന്റെ മാനദണ്ഡങ്ങൾ, അതാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സംഗതി നിർദ്ദേശങ്ങളാണ്. നോമിനേഷൻസ് നടത്തണം. ഇന്ത്യൻ സിനിമ ഫെഡറേഷൻ, സർക്കാർ, നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾ മുന്നേ തന്നെ ഈ ഒരു പുരസ്കാരം നേടിയ ആളുകൾക്ക് ഇവർക്കൊക്കെയാണ് ഈ ഒരു വർഷം ആർക്ക് നൽകാം എന്നുള്ള നിർദ്ദേശം, നോമിനേഷൻ നൽകാൻ കഴിയുള്ളൂ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ഈ ഒരു നോമിനേഷന് യാതൊരു അധികാരവുമില്ല എന്ന് മനസ്സിലാക്കുക. ഇനിയൊരു തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുണ്ട്. ഒരു വിദഗ്ധ ജൂറി കമ്മിറ്റി ഇതിന് നിർ രൂപീകരിക്കപ്പെടുന്ന പറയുന്ന ആ വിദഗ്ധ ആയിട്ടുള്ള ഒരു ജൂറി കമ്മിറ്റിയാണ് ആർക്ക് നൽകണമെന്ന് തീരുമാനിക്കുന്നത്. ഈ കമ്മിറ്റിയിൽ സർക്കാർ നിയമിക്കുന്ന സിനിമാ വ്യവസായത്തിലെ അനുഭവ സമ്പന്നരായിട്ടുള്ള വ്യക്തികളുണ്ടായിരിക്കും, മുൻ അവാർഡ് കിട്ടിയ ആളുകളുണ്ടായിരിക്കും, വിമർശകര്, ക്രിട്ടിക്സ് ഉണ്ടായിരിക്കും. അങ്ങനെ ഈ കമ്മിറ്റി എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്ത് കുറേ ദിവസങ്ങൾ ഇരുന്നിട്ടാണ് ഒരു വ്യക്തിയെ തീരുമാനിക്കുന്നത് എന്നർത്ഥം. ഇനി അതിന്റെ ക്രൈറ്റീരിയ പറയാം, മാനദണ്ഡങ്ങൾ. തിരഞ്ഞെടുപ്പിനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ പ്രധാനപ്പെട്ടത് സിനിമയിലേക്കുള്ള സംഭാവന തന്നെയാണ്. ആ ഒരു വ്യക്തി mohanlal ആയാലും ആരായാലും ആ വ്യക്തി സിനിമയിലേക്ക് എത്രത്തോളം സംഭാവന നൽകിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ. സിനിമയുടെ ഏത് മേഖലയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോ അഭിനയമാവാം, സംവിധാന സംവിധായകനാവാം, ഇനി അതിന്റെ സിനിമാറ്റോഗ്രാഫി ആവാം, സംഗീതമാവാം, എഴുത്താവാം, എഡിറ്റിംഗ് ആവാം, ഏത് മേഖലയിലുള്ള ആളുകൾക്കും ഈ അവാർഡ് നൽകാറുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ജീവിതകാല സംഭാവന ഒരു വ്യക്തിയുടെ മുഴുവൻ കരിയറിനെയും പരിഗണിക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. സാങ്കേതിക കലാപരമായ മികവ്, തങ്ങളുടെ മേഖലയിൽ മറ്റാർക്കുമില്ലാത്ത മികവ് പുലർത്തിയ ആളുകള്, ഇന്ത്യൻ സിനിമയെ ഉയർത്തിപ്പിടിച്ച ആളുകള്, സിനിമയുടെ നിലവാരം ഉയർത്തുകയും ഇന്ത്യൻ സംസ്കാരത്തിനും കലയ്ക്കും ശക്തി പകര പകർന്ന ആളുകള്, ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യൻ സിനിമയെ ഏറ്റവും ഗംഭീരമായിട്ട് പ്രദർശിപ്പിക്കാൻ കാരണമായ ആളുകൾ, ഇത്തരം ആളുകൾക്കാണ് ഈ ഒരു അവാർഡ് നൽകുന്നത് എന്നർത്ഥം. അവസാനം വരുന്നത് കാണാൻ ശ്രമിക്കുക. ഇനി അവാർഡ് പ്രഖ്യാപനം, ഇതിന് സമർപ്പണം എങ്ങനെയൊക്കെന്നാണ്. ജൂറി കമ്മിറ്റിയുടെ തീരുമാനം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അധ്യക്ഷനായ ഒരു കമ്മിറ്റിയിൽ സമർപ്പിക്കുന്നു. അന്തിമമായി തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ പേര് ദേശീയ മാധ്യമങ്ങളിൽ പ്രഖ്യാപിക്കുന്നു. പുരസ്കാരം പ്രധാനമന്ത്രിയാണ് പ്രഖ്യാപിക്കുക. രാഷ്ട്രപതി വിതരണം ചെയ്യുകയാണ് ഇതിന്റെ രീതി. സാധാരണയായി ഇന്ത്യൻ അന്താരാഷ്ട്ര സിനിമാ മഹോത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ I F F I അതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ഈ ഒരു അവാർഡ് നൽകുക. പുരസ്കാരം കിട്ടുന്നത് ഒരു സ്വർണ്ണ പതക്കമുണ്ട്, സ്വർണം തന്നെയായിരിക്കും, ഒരു നല്ല ഷോൾ ഉണ്ടായിരിക്കും, ഇങ്ങനെ പുതപ്പിക്കല്ലോ. പിന്നെ ഒരു പ്രശസ്തി പത്രം ഉണ്ടായിരിക്കും. അവാർഡ് തുക ഇപ്പോ ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയാണ് mohanlal ഇന് ഇപ്പൊ കിട്ടാൻ പോകുന്നത്. ഇനി ഇതിന്റെ ഒരു കണക്ക് വെച്ച് നോക്കണ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മൊത്തം അമ്പത്തി മൂന്ന് പേർക്കാണ് ഈ ഒരു അവാർഡ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ എട്ട് തവണ മൂന്ന് പേർക്ക് വീതം ഒരുമിച്ച് ഈ ഒരു പുരസ്കാരം നൽകിയിട്ടുണ്ട്. അന്ന് മൂന്ന് പേര് വീതം തെരഞ്ഞെടുക്കപ്പെട്ടു, ഒരാളല്ല, മൂന്ന് പേരെ ഒരുമിച്ച് തെരഞ്ഞെടുത്തിട്ട് അങ്ങനെ എട്ട് തവണ അങ്ങനെ അവാർഡ് നൽകിയിട്ടുണ്ട്.
എന്നാൽ അതേസമയം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, എഴുപത്തിയേഴ്, എൺപത്തി അഞ്ച്, എൺപത്തി ആറ് ഈ വർഷങ്ങളിലൊന്നും ഈ പുരസ്കാരം നൽകിയിട്ടില്ല. അതായത് മികച്ച ഒരു വ്യക്തിയെ ആ വർഷങ്ങളിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. ഇനി എന്തായാലും ഇതിന്റെ രീതികളൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കി ഔദ്യോഗികമായിട്ട് ജേതാക്കളുടെ ജാതി അല്ലെങ്കിൽ മതം ഇതൊന്നും രേഖപ്പെടുത്തിയിട്ടോ പരിഗണിച്ചിട്ടോ അല്ല ഇതിൽ അവാർഡ് നിർണ്ണയിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ എന്നാലും കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ എവിടൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന പൊതുവായ അറിവിനും ലഭ്യമായ ജീവചരിത്ര വിവരണ അടിസ്ഥാനത്തിലുള്ള ഒരു കണക്കെടുപ്പാണ്. ചില ജേതാക്കളുടെ പശ്ചാത്തലം വ്യക്തമല്ലാത്തതിനാൽ അത് നൂറ് ശതമാനം ഇത് സമ്പൂർണ്ണമല്ല എന്നറിയാം. എന്നാലും ചില കണക്കുകൾ ഭയങ്കര കൗതുകകരമാണ് എന്നാണ് വിനോദ് പറയുന്നത്. ഇനി മതം ഒന്ന് പരിശോധിക്കുക എന്നാണ്. ന്യൂനപക്ഷത്തിൽപ്പെട്ട എത്ര ജേതാക്കളുണ്ട്, അതായത് നമ്മുടെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട എത്ര ജേതാക്കൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് ഇക്കാലയളവിൽ ഒരൊറ്റയാളെ ഉണ്ടായിട്ടുള്ളൂ. അത് കെ വി മഹാദേവൻ സംഗീത സംവിധായകനാണ്. ഒരു മുസ്ലിം വിഭാഗത്തിന് രണ്ടുപേരുണ്ടായിട്ടുണ്ട്. ഒരാൾ നൂർജഹാനാണ്, പ്രശസ്ത ഗായിക. ഖാലിദ് മുഹമ്മദ് കഥാകൃത്താണ്, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ് ഖാലിദ് മുഹമ്മദ്. രണ്ടുപേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി പാഴ്സി വിഭാഗത്തിൽ നോക്കുകയാണെങ്കിൽ എസ് ഹൃദയനാഥ് രണ്ടുപേർക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഫെറോസ് ഖാൻ, നടൻ സംവിധായകനായിട്ടുള്ള ഒരാളാണ്. അങ്ങനെ മൊത്തം നമ്മൾ കണക്കെടുക്കുമ്പോൾ ഈ ന്യൂനപക്ഷങ്ങൾക്കായിട്ട് ഇത്ര കാലയളവിൽ സ്വാതന്ത്ര്യം കിട്ടിയ നാൾ മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ അഞ്ചു പേർക്കാണ് ഈ ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾക്ക് അവാർഡ് നൽകിയിട്ടുള്ളത്. ഇനി ജാതി അനുസരിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്നത് ജാതിയാണ് എന്നത് സംശയമില്ലാത്തൊരു കാര്യമാണ്. ഏഹ് ഒരുപക്ഷെ ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന ആളുകൾ നമ്മുടെ ഇന്ത്യൻ സമൂഹത്തെ മൊത്തം എടുത്തു നോക്കുമ്പോൾ രണ്ട് ശതമാനമോ ഒരു പത്ത് ശതമാനത്തിൽ കുറവ് മാത്രമേ വരികയുള്ളൂ. എന്നിട്ടും അവരാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്ന വിഭാഗം എന്നുള്ള കാര്യം മറന്നു പോകരുത്. എന്തായാലും ജാതി അനുസരിച്ചിട്ട് ഈ അവാർഡിന്റെ രീതി ഇങ്ങനെയാണ്. സവർണ ജാതിയിൽപ്പെട്ട ജേതാക്കളാണ് ബഹുഭൂരിപക്ഷം. ആദ്യം തന്നെയാണ് പറഞ്ഞേക്കാം. സവർണ ജാതി, ഉദാഹരണം ബ്രാഹ്മണര്, ഖത്രി, പ്രഭു വിഭാഗങ്ങൾ. ഇതില് സത്യജിത് റേ ഉണ്ട്, ബിമൽ റോയ് ഉണ്ട്, ആശാ പരേഖ് ഉണ്ട്, റൈസ ദാസ്, രഞ്ജികാന്ത്, ആനന്ദ് ബക്ഷി, ഭുവൻ ഹസ്മു, പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ പുതിൻ തുടങ്ങിയ പല പേരുകളും ഉണ്ട്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് പേര്, ഏകദേശം ഒരു എൺപത്തി അഞ്ച് ശതമാനം ഇത്ര കാലയളവിൽ അവാർഡ് കൊടുത്തതിൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ ഒരു സവർണ ജാതിയിൽപ്പെട്ട ആളുകൾക്കാണ് ഈ അവാർഡ് നൽകിയിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട. ഇനി ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ജേതാക്കള് ശാന്താറാം ഒരു മറാഠി പ്രഭു വിഭാഗമാണ്, ബൊമൻ ഹസ്മു ബംഗാളി കായസ്ഥ വിഭാഗമാണ്, ഒ ബി സി ലിസ്റ്റിൽപ്പെടുന്ന ആളുകളാണ്. അസ്കർ അലി ഛായാഗ്രാഹകൻ, പശ്ചിമ ബംഗാളിൽ ചില ഉറുദു സമാർ സംസാരിക്കുന്ന സമുദായം കാണാം. ഇങ്ങനെ കുറച്ച് പേരുണ്ട്. അങ്ങനെ ഏകദേശം മൂന്നാല് പേർക്ക് മാത്രമാണ് ഒ ബി സി വിഭാഗത്തിൽ ജാതി വെച്ച് നോക്കുമ്പോൾ ഈ അവാർഡ് കിട്ടിയിട്ടുള്ളൂ. ഇനി എസ് സി എസ് ടി വിഭാഗത്തിൽ എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്? ഒരു ഗംഭീര കണക്കാണ്, ഒരു നല്ല ഗംഭീര വട്ടപൂജ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഇത്ര ഇത് ഇത്ര കാലഘട്ടത്തിൽ ഒരാൾ പോലും ഈ ഒരു അവാർഡിന് അർഹനായിട്ട് ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട വ്യക്തിരേഖ ഇതുവരെ ഉള്ളതായിട്ട് അറിവില്ല. ഇന്ത്യൻ സിനിമയിലെ ജാതി രാഷ്ട്രീയവും ചരിത്രവും പരിഗണിക്കുമ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതായത് സിനിമാ ചരിത്രത്തിന് എടുത്തു നോക്കുമ്പോൾ എസ് എത്ര എസ് സി എസ് ടി വിഭാഗത്തിലുള്ള അഭിനേതാക്കളുണ്ട്, എത്ര പേരെ നമ്മൾ ഉയർത്തി കൊണ്ടുവന്നിട്ടുണ്ട്, എത്ര പേരെ പരിഗണിച്ചിട്ടുണ്ടെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. എന്തായാലും ആകെ പുരസ്കാര ജേതാക്കളുടെ ഇപ്പോഴത്തെ എണ്ണം അമ്പത്തിമൂന്നാണ്. ന്യൂനപക്ഷ മത ജേതാക്കൾ ഏകദേശം അഞ്ച് പേരാണ് വരുന്നത്. സവർണ ജാതി ജേതാക്കൾ ഏകദേശം നാൽപ്പത്തഞ്ച് പേര് വരുന്നുണ്ട്. ഒ ബി സി മൂന്ന് നാല് പേരേ ഉള്ളൂ. എസ് സി എസ് ടിക്കാര് വെറും പൂജ്യം. ഇദ്ദേഹം പറയുന്നത് ഈ കണക്കുകൾ ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെ ഭീമമായ സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ്. കൃത്യമായിട്ടും ജാതീയമായിട്ടും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടുള്ള അസമത്വമാണ് ഈ കാണുന്നത്. നാൽപ്പത്തിമൂന്ന് പേരാണ് ഏറ്റവും ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന വിഭാഗത്തിൽ നിന്ന് ഇത്ര കാലയളവിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ദശാക്കളുടെ പ്രവർത്തന കാലത്തിന് ശേഷം മാത്രമാണ് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള കലാകാരന്മാർക്കും സാങ്കേതിക വിദഗ്ധർക്കും മുൻനിര പദവികൾ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഒരു കലാരംഗത്തെ മികവിന് നൽകുന്നതാണെങ്കിലും അത് ആ രംഗത്തിനുള്ളിലെ പ്രാരംഭ പ്രവേശനത്തിനും അവസരങ്ങൾക്കുമുള്ള ചരിത്രപരമായ പരിമിതികളെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് മനോജ് വി കഴിഞ്ഞ ദിവസം എഴുതിയിട്ടുള്ളത്. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ അവിടെ വെക്കാം. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ mohanlal ഒരു സംശയമില്ല, അദ്ദേഹം അർഹനാണ്, എൻ്റെ അഭിപ്രായമാണ്, ഒരു സംശയമില്ല, അദ്ദേഹം അർഹൻ തന്നെയാണ്. എന്നാൽ അതേ സമയം തന്നെ സിനിമാ മേഖലയ്ക്ക് ഇക്കാലയളവിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ആളുകളുടെ ഒരു ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് കമൽഹാസൻ എന്തുകൊണ്ട് പരിഗണിക്കാതെ പോകുന്നു എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കമൽഹാസൻ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അദ്ദേഹം ഒരു സംഘി വിരുദ്ധനാണ്. ഈ ഒരു സമയത്ത് കേട്ടോ, ഈ ഒരു സമയ കാലഘട്ടങ്ങളിൽ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന കാലഘട്ടത്തിലായാലും അവർ കൂടുതൽ പരിഗണിക്കുന്ന ഉയർന്ന ജാതിക്കാരെ തന്നെയാണെന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. നായരാവണോ തീയരാവണോ പ്രധാനമന്ത്രി സോറി മുഖ്യമന്ത്രി എന്ന ചർച്ചയൊക്കെ നടക്കുന്ന ചർച്ചയൊക്കെ നടത്തുന്ന ടീമാണ് നമ്മുടെ കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് അവരും ഈ രീതിയിലുള്ള പരിഗണനകൾ മാത്രമായിരിക്കും നടത്തുക എന്നുള്ളതാണ്. ഇനി അതേ സമയം തന്നെ മലയാളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ വേറൊരു മനുഷ്യൻ കൂടി നിൽക്കുന്നുണ്ട്. ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്ത, ഒരുപാട് സിനിമകൾ നിർമ്മിച്ച, ഇന്ത്യൻ സിനിമാ മേഖലയിൽ കാലങ്ങൾക്ക് മുമ്പേ അഭിനയം തുടങ്ങിയിട്ട് ഇപ്പോഴും ഒരുപക്ഷെ ശാരീരിക അവസ്ഥ അവസ്ഥ കൊണ്ട് മാത്രം വീട്ടിൽ കുത്തിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഒരു ഗംഭീര നടൻ കൂടിയാണ് മധു എന്ന് പറയാം. എന്തുകൊണ്ട് മധു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്ന ന്യായമായ സംശയം ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു. അതിനു മുമ്പ് തന്നെ അതിനേക്കാൾ കൂടുതൽ സംഭാവന ചെയ്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പരിഗണിക്കാൻ തോന്നുന്നത് നമ്മുടെ കമൽഹാസൻ തന്നെയാണ്. അതും കഴിഞ്ഞ് ഒരു പക്ഷേ മൂന്നാമതായിട്ട് ഞാൻ ചിലപ്പോൾ പരിഗണിക്കുക mammootty എന്ന് പറയുന്ന മനുഷ്യനാണ്. പക്ഷേ mammootty എന്ന് പറയുന്ന മനുഷ്യന് ഇനിയുള്ള കാലഘട്ടത്തിൽ ഒരു അവാർഡും ഒരുപക്ഷെ ഒരു നാഷണൽ അവാർഡും കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെ ഞാൻ പറയും. കിട്ടില്ല, നൂറ് ശതമാനം ഇനി കിട്ടാൻ പോകുന്നില്ല. അതിന്റെ കാരണങ്ങൾ ഞാനിപ്പോ നിങ്ങൾക്ക് ഈ ഇത്രത്തോളം പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഞാനിനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്തായാലും മനോജ് വിയുടെ ഈ ഒരു എഴുത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിപ്പോയി. അങ്ങനെയാണെങ്കിൽ ജാതി കൂടി പരിഗണനയിലുണ്ടോ എന്ന സംശയം ആരെങ്കിലും മുന്നോട്ട് വെച്ചാൽ നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ കഴിയുമെന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്നെഴുതാൻ ശ്രമിക്കുക. ബൈ.